കവിളിണയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാ വാ എന്റെ ഗാനേ.
ഇത്രയുമൊക്കെയായ എന്നെ എന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? പറയൂ, Tell me.
Still I love you.
തം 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 തനം തം തം തനം തം തം തനം.
പാഠം ചൊല്ലിപ്പഠിച്ചും തല്ലിപ്പഠിച്ചും നാളെയൊരാളാകും, കേട്ടോ ഞാനും ഒരാളാകും, ഓട്ടോ പൈലറ്റ് പോലാകും.
വരില്ലേ നീ വരില്ലേ കാവ്യപൂജാബിംബമേ,
നിലാവായി നീലരാവിൽ നിൽപ്പൂ മോഹം ഞാൻ.
പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ? കുഞ്ഞോളം തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ മിന്നി വന്ന കവിതേ.
ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ വരമരുളി എന്നിലൊരു സുഖം.
കാത്തിരുന്ന പെണ്ണല്ലേ,
കാലമേറെയായില്ലേ,
മുള്ളുപോലെ നൊന്തില്ലേ, നോവിലിന്നു തേനല്ലേ.
എത്ര സുന്ദരിമാരുടെ പാദങ്ങൾ പതിഞ്ഞ പടിയാ. അങ്ങനെ എൻ്റെ ഒരു സ്വപ്നം സഫലമായി.
പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ ഞാൻ ഐഷയോടൊപ്പം നടന്നു. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പാതിര കാറ്റുണ്ട്. അതവളുടെ തട്ടത്തിലും മുടിയിലൊക്കെ തട്ടിത്തെറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു.
ഓളാ തട്ടുവിട്ട് കഴിഞ്ഞ എൻ്റെ സാറേ, പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല.
താരകമലരുകൾ വിരിയും പാടം ദൂരെ അങ്ങു ദൂരെ.
പാടാമലരുകൾ വിരിയും പാടം നെഞ്ചിൽ ഇടനെഞ്ചിൽ.
ഓരോ സുലൈമാനിയിലും ഒരിത്തിരി മുഹബത്ത് വേണം. അത് കുടിക്കുമ്പോ ലോകം ഇങ്ങനെ പതുക്കെയായി വന്ന് നിൽക്കണം. മോനെ ഫൈസി, ആ ഹൂറി ആരാണെന്നറിയോ? എൻ്റെ ഉമ്മുമ്മ.
നീലേ പാതിയിൽ പാടാത്തൊരാ തേനൂരിടും ഇശലായി ഞാൻ വാതിലിൽ.
ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴിക്കാറ്റ്.
ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന ഞാൻ എൻ്റെ അറബി ഫ്രണ്ട്സ് അപ്പോൾ എന്നോട് ചോദിച്ചു, പകച്ചുപോയി എൻ്റെ ബാല്യം.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടി ചുരട്ടണ്, ആകെ വിയർക്കാണ്.
ഞങ്ങൾ പൊക്കോട്ടെ ടീച്ചറെ? Please escape us from these dirty people, they are ragging us.
മലരേ നിന്നെ കാണാതിരുന്നാൽ മിഴിവേകിയ നിറമെല്ലാം മായുന്ന പോലെ, അലിവോടെന്നരികത്തിന്നണയാതിരുന്നാൽ അഴകേകിയ കനവെല്ലാം അകലുന്ന പോലെ.
ഞാനും ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. ഞാനും ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി.